യൂട്യൂബർമാരുടെ തമ്മിലടി അല്ലേ, ഇപ്പം അതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. റിയാക്ഷൻ ചെയ്യുന്ന ചാനലുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, കരിവാരി തേക്കുകയും ആ, പരസ്പരം ആ, പഴയ കാര്യങ്ങൾ ആ, തങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോകൾ നിരന്തരം ചെയ്യുന്ന ഒരു സമയമാണ്. ഇതിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ ഒരു വശത്തും ബാക്കി എല്ലാവരും മറുവശത്തും നിന്നുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുന്നത്. അതിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഡോക്ടർ ഒരു കേസുമായി മുന്നോട്ട് പോയതാണ്. അതിനിടയിൽ നമുക്കറിയാം, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ കൂടെ ഉണ്ടായിരുന്ന നിഴല് പോലെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ശാലു പേയാട്. പുള്ളി അതിനിടയ്ക്ക് ഒന്ന് വിട്ട് മാറുകയും റോബിനായിട്ട് തെറ്റി പുറത്തു വന്ന ഒരുപാട് ഇൻ്റർവ്യൂകളിൽ റോബിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ അവരെ അങ്ങനെ തെറ്റിച്ചത് മറ്റൊരു യൂട്യൂബറായിട്ടുള്ള വിവിയാണ് എന്നുള്ളൊരു കാര്യം ഇങ്ങനെ മറ്റ് യൂട്യൂബർമാരൊക്കെ വീഡിയോയിലൂടെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇതാ ഒരു കമന്റ് ശാലു പേയാടിൻ്റെതായിട്ട് വന്നിട്ടുണ്ട്, വിവി ഇതിൽ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ഡോക്ടർ റോബിനും ശാലു പേയാടും തമ്മിൽ തെറ്റാനുള്ള കാരണം വിവി അല്ല, അല്ലെങ്കിൽ വിവി ഇതിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ് ശാലു പേയാട് തന്നെ ശാലു പേയാടിൻ്റെ ഐ ഡിയിൽ നിന്ന് വന്ന കമന്റിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മളിത് എന്ത് വിശ്വസിക്കും, ആരെ വിശ്വസിക്കും? യൂട്യൂബർമാരെല്ലാവരും പറയുന്നത്, അല്ലെങ്കിൽ ഒരുവിധം ഒരു നയൻറ്റി പെർസെൻറ്റേജ് യൂട്യൂബർമാരും പറയുന്നത് ശാലു പേയാടിനെയും റോബിനെയും തമ്മിൽ തെറ്റിച്ചത് വിവിയാണ്. അതേപോലെ തന്നെ റോബിൻ്റെ കൂടെയും വിവിയുടെ കൂടെയൊക്കെ അന്ന് പണ്ടുണ്ടായിരുന്ന ആളുകളും പറയുന്നത് വിവിയാണ് ഇതിനെല്ലാം കാരണമെന്ന്. ശാലു പേയാട് പറയുന്നു വിവി ഇതിൽ കുറ്റക്കാരനല്ല എന്നുള്ളത്. സത്യത്തിൽ ഇത് നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ഈ പുറത്തു വരുന്ന സത്യങ്ങളൊക്കെ സത്യങ്ങളാണോ? അത് തന്നെ നമുക്ക് ഇപ്പോൾ ഉറപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തായാലും ഇത് കുറച്ച് നാളിങ്ങനെ നീണ്ടു പോവും ഈ ഒരു വിവാദം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.